ബാഴ്സയുടെ പുതിയ സൈനിങ്ങുകൾക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു ഓരോ ആരാധകരും. ഡാനി ഓൽമോ, നിക്കോ വില്യംസ് തുടങ്ങിയവരുടെ സൈനിങ്ങുകളെപ്പറ്റി ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ ബഹളങ്ങളും നടക്കുന്നു. ഒടുവിൽ ഒൽമോയെ ബാഴ്സ സ്വന്തം തട്ടകത്തിലെത്തിക്കുകയും ചെയ്യുന്നു. ആരാധകരെല്ലാം വളരെ വലിയ ആവേശത്തിലാണ്. ഒരു ലാമാസിയക്കാരനെ തിരിച്ചു കൊണ്ടുവന്ന ആവേശത്തിൽ ആർത്തുല്ലസിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ വേദനയേൽക്കുന്ന മറ്റൊരു സംഭവം നടക്കുന്നു. പുതിയൊരുത്തൻ കാലുകുത്തുമ്പോൾ വിങ്ങുകളിലൂടെ ഓടിക്കയറിയിരുന്ന ഒരു പഴയ ലാമാസിയക്കാരൻ പടിയിറങ്ങുന്നു, Sergio roberto. Sergio റോബർട്ടോയെ ഓർക്കുമ്പോൾ പലർക്കും പല നിമിഷങ്ങളായിരിക്കും ഓർമ്മ വരിക. കാരണം അത്രയേറെ ഓർമ്മകൾ ഇക്കാലയളവിൽ അയാൾ സമ്മാനിച്ചിട്ടുണ്ട്. ചിലർക്ക് PSG-ക്കെതിരായ UCL-ലെ ബാഴ്സയുടെ ചരിത്രം കുറിക്കപ്പെട്ട തിരിച്ചുവരവിലെ വിജയമുറപ്പിച്ച അവസാനത്തെ ഗോളായിരിക്കും. എന്നാൽ എൻ്റെ മനസ്സിലേക്ക് ഓടിക്കയറുന്നത് മറ്റൊരു നിമിഷമാണ്. 2016-17 സീസണിലെ ഒരു നിർണായക എൽ ക്ലാസിക്കോയിൽ അവസാന നിമിഷം ഗോൾ നേടിക്കൊണ്ട് ലയണൽ മെസ്സി ഒരു ഐക്കോണിക് സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. അന്നവിടം കൂടിയിരുന്ന കാണികളും ക്യാമറ കണ്ണുകളും പിന്നീട് ആ മത്സരം വീക്ഷിച്ചവരുമെല്ലാം വാഴ്ത്തുപാട്ടുകൾ മെസ്സിയിലേക്ക് മാത്രമായി ചുരുക്കുന്നുണ്ട്. എന്നാൽ ആ ഗോളിൽ നിന്നും ഒരു 5 സെക്കൻഡ് പിറകിലോട്ട് പോയാൽ സെർജിയോ റോബർട്ടോയുടെ മോട്രിച്ചിനെ ഒറ്റ ടച്ചിൽ വീഴ്ത്തിക്കൊണ്ടുള്ള ഒരൊന്നൊന്നര റണ്ണിങ് കാണാം. റയലിൻ്റെ പകുതി സ്കോഡും അവിടെ ബീറ്റണായി പോകുന്നുണ്ട്. ആ ഒരു റണ്ണിങ് അവിടെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ മത്സരം സമനിലയിൽ കലാശിച്ചേനെ. റോബർട്ടോയുടെ ആ ഒരു ഓട്ടത്തിൽ ലയണൽ മെസ്സിക്ക് ലഭിച്ചത് എക്കാലവും ഓർത്തിരിക്കാൻ പറ്റുന്ന ഐക്കോണിക് ഗോളുകളിൽ ഒന്നായിരുന്നു. ലാലീഗ ഇഷ്ടപ്പെടുന്ന ഏതൊരാളും സെർജിയോയെ മിസ് ചെയ്യുമെന്നത് തീർച്ചയാണ്. 2006 ബാഴ്സലോണ യൂത്ത് കരിയറിലൂടെ തുടങ്ങി ബാഴ്സക്കൊപ്പമുള്ള ഒരു നീണ്ട യാത്ര. അന്ന് കൂടെയുണ്ടായിരുന്നവരെല്ലാം ഇന്ന് പടിയിറങ്ങിപ്പോയി. ഇന്ന് താനും ബ്ലോഗ്രാനയെ വിട്ടുപോകുന്നു. പക്ഷേ ഹൃദയം കൊണ്ടല്ല എന്നത് തീർച്ചയാണ്. ബാഴ്സയും ബാഴ്സയുടെ ലെജൻസും തമ്മിലുള്ളൊരു കൂറ് മറ്റേതൊരു ടീമുകളെക്കാളും വലുതായി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സെർജിയോ റോബർട്ടോയുടെ അവസാന വിടവാങ്ങൽ സന്ദേശം ഇങ്ങനെയായിരുന്നു: ബാഴ്സ ആരാധകരെ, നമ്മൾ ഒരുമിച്ചുള്ള യാത്രക്ക് നന്ദി പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ബാഴ്സലോണയുമായുള്ള എൻ്റെ കഥയാരംഭിക്കുന്നത് എനിക്ക് 14 വയസ്സുള്ളപ്പോഴാണ്. ബ്ലോഗറാന ജേഴ്സി അണിയാനുള്ള എൻ്റെ സ്വപ്നം പൂർത്തീകരിച്ചുകൊണ്ട് റിയൂസിൽ നിന്ന് ബാഴ്സയിലേക്ക് ലാമാസിയയിലൂടെ കടന്നു പോകുമ്പോൾ കൗമാരപ്രായത്തിൽ ഞാൻ എൻ്റെ ഏറ്റവും മികച്ച വർഷങ്ങൾ ചിലവഴിക്കുകയും ഈ ക്ലബിൻ്റെ എല്ലാ മൂല്യങ്ങളും പഠിക്കുകയും ചെയ്തു. ഇതൊരു കളിക്കാരനെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എന്നെ വികസനത്തിന് സഹായിച്ചു. എൻ്റെ ആദ്യ അരങ്ങേറ്റം മുതൽ ക്യാപ്റ്റനായതും സാധ്യമായ കിരീടങ്ങളെല്ലാം നേടിയതും വളരെ മനോഹരമായ നിമിഷങ്ങളായിരുന്നു. എൻ്റെ ഹീറോകളുമായും ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരുമായും പരിശീലകരുമായും ഞാൻ ഡ്രസ്സിംഗ് റൂം പങ്കിട്ടു. ഇതൊരു യഥാർത്ഥ ബഹുമതിയാണ്. 18 വർഷം ഈ ക്ലബിൽ ചെലവഴിച്ചതിൽ അഭിമാനിക്കുന്നു. ടീമിൻ്റെയും ക്ലബിൻ്റെയും താല്പര്യങ്ങൾ എപ്പോഴും എൻ്റെ സ്വന്തത്തിൻ്റെ മുകളിലാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ക്ലബിൻ്റെ ക്യാപ്റ്റനായതിൽ അഭിമാനിക്കുന്നു. 18 വർഷത്തെ യാത്ര നടത്തിയ ക്ലബിനും എല്ലാ ജീവനക്കാർക്കും ആരാധകർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. അവസാനമായി എൻ്റെ കുടുംബത്തിൻ്റെ നിരന്തരമായ പിന്തുണക്ക് നന്ദി. കാരണം നിങ്ങളില്ലാതെ ഇത് സാധ്യമാകുമായിരുന്നില്ല. വിസ്കൽ ബാഴ്സ.